അടുത്തിടെ കാനഡയിൽ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി 14 വർഷത്തേക്ക് തടവ് ശിക്ഷ കിട്ടിയേക്കാവുന്ന ഒരു കേസിൽ ഉൾപ്പെട്ടേക്കുവാണ്. അപ്പൊ നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും കാനഡയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. ഈ ഇന്ത്യൻ വിദ്യാർത്ഥി ഇവിടെ കാനഡയിൽ പീറ്റർബ്രോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു രാത്രി ജോനാഥൻ ഹാൻഡിൽ എന്ന് പറയുന്ന ഒരു ഹോംലെസ് ആയിട്ടുള്ള ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ ഇയാൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലോട്ട് കടന്നു ചെല്ലുന്നു. അപ്പൊ ഇയാൾ കടന്നു ചെല്ലുമ്പോൾ ഇയാളുടെ കയ്യിൽ ഒരു ബേസ്ബോൾ ബാറ്റ് ഹൈഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റോറ് കൊള്ളയടിക്കുക, സ്റ്റോറ് കൊള്ളയടിക്കാൻ വേണ്ടി കടന്നു ചെല്ലുന്നതാണ്. അപ്പൊ കടന്നു ചെന്നപ്പോൾ ഈ Kalia എന്ന് പറഞ്ഞ വിദ്യാർത്ഥി, ഇയാളൊരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നതാണ്. അപ്പൊ പുള്ളി നല്ല കടയോട് ആത്മാർത്ഥതയുള്ള നല്ലൊരു ആത്മാർത്ഥതയുള്ള ഒരു എംപ്ലോയി ആയിരുന്നു. ഈ ThejeswarKalia എന്ന് പറയുന്ന വിദ്യാർത്ഥി അയാൾ നല്ല ആരോഗ്യവാനായിരുന്നു. അപ്പൊ അയാളെ ആക്രമിച്ചപ്പോൾ ഈ കട കൊള്ളയടിക്കാൻ വന്നപ്പോൾ ആത്മാർത്ഥത കൊണ്ട് ഇയാൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്ന് പറയാം, ഇയാൾ ഈ കൊള്ളയടിക്കാൻ വന്നയാളെ തിരിച്ചാക്രമിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊള്ളയടിക്കാൻ വന്ന ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഇയാൾക്ക് 14 മാസത്തേക്ക് ശിക്ഷ വിധിച്ചേക്കുവാണ്. അതോടൊപ്പം തന്നെ ഈ പാർട്ട് ടൈം ജോബ് ചെയ്തു വന്നിരുന്ന ഈ വിദ്യാർത്ഥിക്ക് 14 വർഷം വരെ ശിക്ഷ കിട്ടിയേക്കാവുന്ന ഒരു കേസാണ് ഇയാൾക്കെതിരെ പോലീസ് ചാർജ് ചെയ്തിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിദ്യാർത്ഥി ഈ പറയണ അറ്റാക്ക് ചെയ്യാൻ വന്ന ജോനാഥൻ ഹാൻഡലിനെ കടയ്ക്ക് പുറത്തോട്ട് പിന്തുടർന്ന് ആക്രമിച്ചു. പിന്തുടർന്ന് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ക്ലിയർ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇയാൾക്കെതിരെ കേസ് എടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. പക്ഷെ അതിന്റെ മറുവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥിക്ക് ഇയാളെ ആക്രമിക്കണം എന്നുള്ള യാതൊരു ഇന്റൻഷൻ ഉണ്ടായിരുന്നില്ല. അയാൾ അയാളുടെ പാർട്ട് ടൈം ജോബ് പഠിത്തമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന യാതൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യണമെന്ന മെന്റാലിറ്റിയിൽ തന്നെ വന്ന ഒരാളാണ്. അപ്പൊ പല ആളുകളും ഉയർത്തുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥി എന്തിന് ഇയാളെ കടയ്ക്ക് പുറത്തോട്ട് പിന്തുടർന്ന് ആക്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥി ആക്രമിക്കപ്പെട്ടത് ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനം കൊള്ളയടിക്കപ്പെടുന്നതിനിടയിലാണ്. അപ്പോൾ അതിന്റെ ഒരു ദേഷ്യം ഇയാൾക്ക് ഉണ്ടായിരിക്കാം. കാരണം ഈ പറഞ്ഞ ആക്രമിയും ഈ വിദ്യാർത്ഥിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള മുൻ പരിചയമോ മുൻ വൈരാഗ്യമോ ഇല്ല. എന്നിരുന്നാലും ഇവിടെ ഇപ്പോൾ ഇയാൾക്കെതിരെ 14 വർഷത്തേക്ക് അകത്ത് പോയേക്കാവുന്ന ഒരു കേസാണ് പോലീസ് ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് കാനഡയിലെ സിറ്റുവേഷൻ. അപ്പോൾ പൗരധർമ്മവും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്ന് ജോലി ചെയ്ത് ജീവിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ മറ്റൊരു രാജ്യത്താണ്, അപ്പോൾ അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റോറിലൊക്കെ വർക്ക് ചെയ്യുകയാണ്, അവിടെ ഒരു ഇതുപോലൊരു കൊള്ള നടക്കുവാണെങ്കിൽ നമുക്ക് അവരെ തിരിച്ചാക്രമിക്കാനുള്ള റൈറ്റ് ഇല്ല. നമ്മൾ മാറി നിൽക്കുക, ഈ പറഞ്ഞ കണക്ക് പോലീസിനെ ഏൽപ്പിക്കുക, പോലീസാണ് ബാക്കി കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻകരുതൽ കൊടുക്കുക. നിങ്ങളുടെ പുറകെ നിങ്ങളെ വിശ്വസിച്ച് ഒരു ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, പ്രിയപ്പെട്ടവരുണ്ടെന്ന് എപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻസിഡൻസ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ.